കട്ടിപ്പാറ അറവു മാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കുന്ന തീരുമാനം വ്യാഴാഴ്ച ഉണ്ടാകും ഇതിനായി ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റി വൈകിട്ട് യോഗം ചേരും ഇതിനു മുന്നോടിയായി കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ജനപ്രതിനിധികൾ അടക്കം മൂന്ന് മുന്നണികളിലെയും പ്രതിനിധികൾ പങ്കെടുത്തു ഇതിനിടെ പ്ലാന്റ് ആക്രമിച്ച സംഭവത്തിൽ എസ് ഡി പി ഐ കൂടത്തായി ബ്രാഞ്ച് സെക്രട്ടറി അമ്പാടൻ അൻസാർ പോലീസ് പിടിയിലായി ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിമൂന്നായി കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ സർവകക്ഷിയോഗം ചേർന്നു സംഘർഷത്തിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി നടപടിയെടുക്കാനും അനാവശ്യ ഇടപെടലുകളും റെയ്ഡുകളും ഒഴിവാക്കാനും കലക്ടർ പോലീസിന് നിർദ്ദേശം നൽകി തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് പോലീസുമായി ചർച്ച നടത്തും ഡിസ്ട്രിക്ട് ലെവൽ ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുമായി ചർച്ച ചെയ്ത് പ്ലാന്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളും ആശങ്കകളും പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ തീരുമാനിച്ച് സർവകക്ഷി പ്രതിനിധികളെ അറിയിക്കുമെന്നും കലക്ടർ അറിയിച്ചു സമരത്തിൽ നുഴഞ്ഞു കയറി അക്രമികൾക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന് സി പി ഐ എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു നുഴഞ്ഞുകയറ്റക്കാർ അതിനകത്ത് പ്രശ്നമുണ്ടാക്കുന്നതിലുണ്ടായി എന്ന വസ്തുതയും ഞങ്ങൾ മൊത്തത്തിൽ അംഗീകരിച്ചിട്ടുണ്ട് അതിലെ നിരപരാധികളെ എന്ന സ്പിരിറ്റിലാണ് ഞങ്ങൾ ഈ യോഗം ചർച്ച അക്രമികളെ കണ്ടെത്തി സ്വീകരിക്കണമെന്ന് രാഘവൻ ി ആവശ്യപ്പെട്ടു നിലവിൽ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ട് സമരത്തിൽ നുഴഞ്ഞുകയറി സംഘർഷമുണ്ടാക്കിയവരെ തിരിച്ചറിയുന്ന നിലയിലേക്ക് അന്വേഷണം കടന്നിട്ടുണ്ടെന്നും അവരെ അറസ്റ്റ് ചെയ്യുമെന്നും കോഴിക്കോട് റൂറൽ പോലീസ് അഡീഷണൽ സൂപ്രണ്ട് എ പി ചന്ദ്രൻ യോഗത്തെ അറിയിച്ചു ആവശ്യമെങ്കിൽ എം പി എം എൽ എ ജനപ്രതിനിധികൾ ജില്ലാ കളക്ടർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉൾപ്പെടുന്ന സമിതി രൂപീകരിക്കും കൈരളി ന്യൂസ് കോഴിക്കോട്